A C power steering, diesel വണ്ടിയാണ്. A C power steering, power window, extra system മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന, അതെ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും മറ്റു കാര്യങ്ങളൊക്കെ, റിവേഴ്സ് ക്യാമറ, എക്സ്ട്രാ അലോയ്സും കമ്പനി അലോയ്സും എല്ലാം ചെയ്തിരിക്കുന്ന വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഒറ്റ ഒരാൾ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഈ വാഹനം. ദേ ശ്രദ്ധിക്കുക, ഒരു അറുപതിന് മുകളിൽ ഒരു അപ്പാപ്പനെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വാഹനമാണ്. ശ്രദ്ധിക്കുക, ഒരു അറുപതിന് മുകളിൽ ഈ വാഹനം പോയിട്ടില്ല എന്ന് പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. വളരെ പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന വാഹനമാണ്. ശ്രദ്ധിക്കുക, ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ, സിക്സ് ലാക്ക് എയ്റ്റി തൗസൻഡ്. കിലോമീറ്ററോ? മോനെ കിലോമീറ്റർ എത്ര? ഏഹ് ഒന്നിരുപത്തി മൂന്ന്. പക്ക സർവീസ് ഉണ്ടോ? കറക്റ്റ് കമ്പനി സർവീസ്. പതിനായിരം കിലോമീറ്റർ കൂടുതലും അപ് ടു ഡേറ്റ് കമ്പനി മാത്രം സർവീസ് ചെയ്തിട്ടുള്ളൂ. ആറ് അൻപത് വിളിക്കാം, സിക്സ് ഫിഫ്റ്റി. ആറ് മുപ്പത് വിളിക്കാം, സിക്സ് തേർട്ടി. ആറ് ലക്ഷം രൂപ വിളിക്കാം, സിക്സ് ലാക്ക്. അഞ്ച് എഴുപത്, ഫൈവ് സെവന്റി. പതിനെട്ട് മോഡലാണ്, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന വാഹനം. അഞ്ച് എഴുപത്, അഞ്ച് അൻപത് വിളിക്കാം, ഫൈവ് ഫിഫ്റ്റി. അഞ്ച് അൻപത്, അഞ്ച് മുപ്പത് വിളിക്കാം, അഞ്ച് മുപ്പത് വിളിച്ചു, നാൽപ്പത് വിളിക്കാം, ഫോർട്ടി. അഞ്ച് നാൽപ്പത്, ഫൈവ് ഫോർട്ടി. ഡീസൽ വണ്ടിയാണ്. അപ്രോക്സിമേറ്റ്ലി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മൈലേജ് എങ്കിലും കൂടുതൽ ചോദിക്കാതെ കിട്ടുന്ന വണ്ടിയാണ്, ശ്രദ്ധിക്കുക. പിന്നെ പക്ക ഷോറൂം, ഷോറൂമിൽ മാത്രം service, up to date company മാത്രം സർവീസ് ഇരിക്കുന്ന വളരെ കണ്ടീഷൻ വണ്ടിയാണ്, ശ്രദ്ധിക്കുക. എല്ലാ ഓപ്ഷൻസും അലോയ്സും എക്സ്ട്രാ മ്യൂസിക് സിസ്റ്റം മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ആഡ് ചെയ്തിരിക്കുന്ന റിവേഴ്സ് ക്യാമറയും എല്ലാം തന്നെയുള്ള വളരെ കണ്ടീഷൻ ആയിട്ട് വണ്ടിയാണ്, ശ്രദ്ധിക്കുക. എഞ്ചിനൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് വണ്ടിയാണ്. അഞ്ച് മുപ്പത് വിളിച്ച് നാൽപ്പത് വിളിക്കാം, നാൽപ്പത്, അഞ്ച് നാൽപ്പത്, ഫൈവ് ഫോർട്ടി. അഞ്ച് നാൽപ്പത് വിളിക്കാം, ഫൈവ് ലാക്ക് ഫോർട്ടി തൗസൻഡ്. ഏഹ് വിളിച്ചാണോ? അഞ്ച് നാൽപ്പത് വിളിച്ചാൽ അമ്പത് വിളിക്കാം, ഫിഫ്റ്റി. അഞ്ച് അൻപത്,
ആദ്യമായിട്ടാണ് ഒരു വണ്ടി വിളിച്ച് കാണുന്നത് അല്ലയോ?
അഞ്ച് അൻപത്,
മറ്റേ നേരത്തെ ഒരു വണ്ടി വിളിച്ചായിരുന്നു.
ഏതാ?
Five fifty.
ദോസ്തോ?
ഏതാ നല്ല
പതിനെട്ട് മോഡലാണ് വിളിക്കുന്നത്, പതിനെട്ട് മോഡലാണ്. ആറ് രൂപ സുഖസുന്ദരമായിട്ട് വിൽക്കുന്നതാണ്, ശ്രദ്ധിക്കുക. അഞ്ച് അൻപത് വിളിക്കാം, ഫൈവ് ഫിഫ്റ്റി. അഞ്ച് അൻപത് വിളിക്കാം, ഫൈവ് ഫിഫ്റ്റി പ്ലസ് അഞ്ചമ്പത്, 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 അഞ്ചമ്പത്. അമ്പത് വിളിച്ച് അറുപത് വിളിക്കാം, സിക്സ്റ്റി. അഞ്ച് അറുപത് വിളിക്കാം, ഫൈവ് സിക്സ്റ്റി. അഞ്ച് ലക്ഷത്തി അറുപതിനായിരം വിളിക്കാം. അഞ്ച് അറുപത് വിളിക്കാം, സിക്സ്റ്റി പ്ലസ് അറുപത്, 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 അറുപത്. സെക്കൻഡ് ഗോൾ ഫൈവ് സിക്സ്റ്റി. അഞ്ചറുപത്, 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 അഞ്ചറുപത്. ആൻസർ.